അപ്പൊ നമ്മുടെ കൂട്ടുകാരെ, ഈ കാണുന്ന കാഴ്ച ഉണ്ടല്ലോ, വേറെ എവിടെ പോയാലും നിങ്ങൾക്ക് കിട്ടൂല. അത് കാണണമെങ്കിൽ നമ്മളുടെ ഈ സ്പോട്ട് തന്നെ തെരഞ്ഞെടുത്ത് ഇവിടെ എത്തണം. എന്നാലും നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി മൊമെന്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്റെ പൊന്നോ, എനിക്ക് അടിപൊളിയായിട്ട് എനിക്ക് ഒരുപാട് ഫേവറേറ്റ് ആയി പോയൊരു പ്ലേസ് ആണ് ഇത് കേട്ടോ. ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ബിനീഷാണ്. എടാ ചേട്ടാ, ദാണ്ട് ഞാൻ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോവാണേ.
അയ്യോ, ഇത് എവിടാ നിൽക്കുന്നത്?
എന്തോ? ഞാനിപ്പോ പരവൂരാ നിക്കുന്നേ.
പരവൂർ എന്തിനു വന്ന്?
പരവൂർ എന്തിനാ വന്നേന്നോ?
ആ,
ഇതുപോലുള്ള എന്താ പറയുന്നേ, ഇതുപോലുള്ള വിസ്മയമൊക്കെ കണ്ടില്ല പിന്നെ എന്തിനാ നമ്മൾ ജീവിക്കുന്നേ?
ഒന്ന് കാണിച്ചു കൊടുത്താലോ?
പിന്നെ അല്ലാതെ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
എന്റെ പൊന്നെ, എന്തു അത്?
എന്തുവാണെന്നോ, കടലും കായലും തമ്മിൽ ഒരുമിക്കുന്ന ഒരു മൊമെന്റാ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നേ.
അതില്ലേ പ്രകൃതിയുടെ ഒരു പ്രതിഭാസം ഇല്ലേ?
അതെ അതെ, പ്രകൃതിയുടെ ഒരു കുസൃതിയാ ശരിക്കും പറഞ്ഞാ.
ഇത്രയും മനോഹരമായ സ്ഥലം. എന്താ
പ്രകൃതിയുടെ ഒരു കുസൃതിയാ ശരിക്കും പറഞ്ഞാ.
പ്രകൃതിയുടെ കുസൃതിയോ?
ആ പിന്നെ അല്ലേ, ദേണ്ട നോക്കിക്കേ, കടലും കായലും ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ?
അതേതാ കുസൃതി?
ഓൾറെഡി ഒരുപാട് സ്ഥലത്ത് കാണും, പക്ഷെ ഞാൻ നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാ.
ആ
അപ്പൊ എനിക്ക് ഭയങ്കര ഒരു പുതുമ തോന്നുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്നുണ്ടായിരിക്കും, മേ ബി ഇത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കും, ചിലപ്പോ കാണാത്ത ഒരുപാട് പേര് കാണും അല്ലെ?
ആ, ഇഞ്ഞ് വരാൻ.
ടാറ്റാ. ദേ കൂട്ടുകാരെ, വേറെ ഒന്നുമല്ല കേട്ടോ, നല്ല സ്പോട്ടാണ്, കണ്ട് അടിപൊളിയാണ്. അത് മാത്രല്ല, ഇതുണ്ട് അങ്ങോട്ട് കാണിച്ചു കൊടുത്ത കുറെ പയ്യന്മാര് വന്നത് കുളിക്കുന്നൊക്കെ ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേര സമയങ്ങളിൽ വന്ന് ചുമ്മാ ബോയ്സിനൊക്കെ ആയാലും ഗേൾസിനൊക്കെ ആയാലും ചുമ്മാ ഒന്ന് വന്ന് കുറച്ച് സമയം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അത് മാത്രല്ല, നിങ്ങൾക്ക് നോക്കിയാൽ അപ്പുറത്ത് കാണാൻ പറ്റും, അവിടെ ആൾക്കാര് കടലിൽ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല രസമാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്.
ഞാൻ ഇവിടെ ഇറങ്ങോട്ടെ?
വായോ?
ഞാൻ ഇറങ്ങുവാണേ, ഇറങ്ങുവാണേ.
ആ വാ. ആ.